Johngiri Vlogsിൻ്റെ പുതിയൊരു ഫുഡി ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുള്ളത് പുതിയ കാവിലാണ്. പുതിയ കാവിലെ ലാ റാബിയ എന്ന് പറയുന്ന ഹോട്ടലിലാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത കുഴിമന്തിക്ക് സ്പെഷ്യലായിട്ട് നല്ല തിരക്ക് ഉള്ള ഒരു കടയാണ്. പൊതുവേ ചിക്കൻ ഐറ്റംസിന് നല്ല തിരക്ക് അനുഭവപ്പെടുന്ന പുതിയ ഒരു ഷോപ്പാണ്. ഇവിടെ ഒരു തവണ വന്നിട്ട് നമുക്ക് സ്ഥലം കിട്ടാതെ തിരിച്ചു പോയതാണ്, നല്ല തിരക്ക് കാരണം. അപ്പോൾ ഞങ്ങളിപ്രാവശ്യം വന്ന വലിയ റഷ് ഇല്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ കയറിയത്. അപ്പോൾ ഇവിടുത്തെ മന്തിയുടെ ഒരു പ്രത്യേകത, നമ്മൾ സാധാരണ കടകളിലൊക്കെ കിട്ടുന്ന ഒരു മന്തിയല്ല, ഇവിടെ വെച്ച് ഗ്രേവി ടൈപ്പാണ്. മന്തിയുടെ പുറത്ത് ഇച്ചിരി ഗ്രേവിയൊക്കെ ഒഴിച്ച ടൈപ്പ് ഒരു മന്തിയാണ്. അപ്പോൾ ഇതൊരു വ്യത്യസ്തമായ ടേസ്റ്റാണ്. അപ്പോൾ മന്തി ഇഷ്ടപ്പെടുന്നവർക്ക് വളരെ ഒരു വെറൈറ്റി ചൂസ് ചെയ്യാൻ പറ്റിയൊരു കടയാണ് പുതിയാവിലുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ മന്തി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടാണ് അനുഭവപ്പെട്ടത്. കാര്യം ഒരുപാട് ആ സമയത്ത് തന്നെ നല്ല തിരക്ക് ആ കടയിൽ അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. ഫാമിലീസാണ് കൂടുതലും ഈ കടയിലേക്ക് വരുന്നത്. അപ്പോൾ നല്ല റഷുള്ള ഒരു കടയാണ്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഫുഡാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ ഏറ്റവും വലിയ സ്പെഷ്യലായിട്ട് എനിക്ക് തോന്നിയത് മന്തിയിൽ പുറത്തൊരു പ്രത്യേക അവരുടേതായിട്ടുള്ള ഒരു ഗ്രേവി അവർ ആഡ് ചെയ്യുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ ഒരു പ്രത്യേകത. അത് തന്നെയാണ് ഇവിടുത്തെ ഫുഡ്. നല്ല ഫുഡാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും.